നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7 സെൻറ്റ് സ്ഥലത്തിൽ 1000 sqft വരുന്ന വീടാണ്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. ഒരു sit out, living area, dining area, 3 bedroom, kitchen ഒക്കെയാണ് ഈ വീട്ടിൽ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ എന്നാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. 3 ബെഡ്റൂമും ലിവിങ് ഏരിയ എന്നാണ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമും അത്യാവശ്യം സ്പേഷ്യസുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. thrissur ടൗണിൽ നിന്നും 6 കിലോമീറ്റർ മാറി ഒളരി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 1/2 കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 40 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.